ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
സ്വാഗതം, സുസ്വാഗതം.
ഇന്ന് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ Discharge ആവുകയാണ്. അപ്പം രണ്ടുപേരും Discharge ചെയ്തു. അപ്പം ആദ്യം ഡോക്ടർ വന്നപ്പോൾ പറഞ്ഞത്, വളരെ ഡോക്ടറാണ് ആദ്യം വന്നത്. ഓക്കെ ആയിരുന്നു എല്ലാം. മുറിവൊക്കെ എടുത്ത് നോക്കി നോക്കി കഴിഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. വേദനയ്ക്ക് നല്ല വ്യത്യാസമുണ്ട്. ഇപ്പം തന്നെയാണ് കാര്യങ്ങളെല്ലാം ചെയ്യണത്. അല്ലെങ്കിൽ ഇതുപോലെ കട്ടിലെ ബെഡൊക്കെ കിടക്കാൻ വേണ്ടിയൊക്കെ നമ്മുടെ ഇത് സപ്പോർട്ട് വേണമായിരുന്നു. ഞാനും മമ്മിയും കൂടെ കൂടിയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
എടുത്തു പോക്കുന്നതും കിടത്തുന്നു
എടുത്ത് പോക്കുന്നതും കാല് കയറ്റി വെക്കുന്നതൊക്കെ. പിന്നെ എന്ന് പറഞ്ഞാൽ കാലിൽ അത്യാവശ്യം നീരുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞായിരുന്നു. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഉള്ളതാണ്.
അതെല്ലാവർക്കും ഉള്ളതായതുകൊണ്ടായിരിക്കും അത് പറയും.
ഇപ്പോൾ ഇത്തിരി കൂടി, അപ്പോൾ അത് കുറയും, അതങ്ങനെയുണ്ട്. പിന്നെ ഒരു ഇതുണ്ടായിരുന്നത് കുഞ്ഞാവിക്ക് ഇത്തിരി വെയിറ്റ് കുറഞ്ഞായിരുന്നു. അതിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്ന് നോക്കാമെന്ന് പറഞ്ഞു. അതിന് കുഞ്ഞിൻ്റെ ഡോക്ടർ വന്നപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, അത് ഓക്കെ ആയിക്കോളും.
എൻ്റെ ഡോക്ടറാണെങ്കിലും പറഞ്ഞ കുഞ്ഞിന് അത് പേടിക്കേണ്ട കാര്യമില്ല.
പിന്നെ ഫീഡിങ് അങ്ങ് റെഡി ആവാനുണ്ട്, അത് ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ. കാരണം അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇങ്ങനത്തെ സിസേറിയൻ ആയതുകൊണ്ട് അങ്ങനെ ഒരു കുറച്ച് ദിവസങ്ങൾ വേണമല്ലോ എല്ലാം ഒന്ന് നോർമലാണല്ലോ. കുഴപ്പമൊന്നുമില്ല. അപ്പം എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കുക എന്നുള്ളതാണ്.
ഇത് അതിന് ഏറ്റവും രസകരമായ കാര്യം, നമ്മളിങ്ങോട്ട് 3 ബാഗ് അടുക്കി ഒതുക്കി പെറുക്കി കൊണ്ടുവന്നു.
എല്ലാം കൊണ്ടുവന്നതാണ്. അത് തിരിച്ച്
ദേ ഇപ്പം ഈ ഒരു അലമാര നിറയെ സാധനങ്ങളാണ് ഇവിടെ ഒരു കൂടിയിരിക്കുന്നു.
പിന്നെ പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി ഓരോ സാധനങ്ങൾ ഞാൻ റൂമിൽ പോയി ഫ്ലാറ്റിൽ പോയി എടുത്തുകൊണ്ട് വരുമായിരുന്നു, കൊണ്ട് വെക്കും.
ബക്കറ്റ് എടുത്തോണ്ട് വരും. ഇവിടുന്ന് കുറേ സാധനം അവിടെ കൊണ്ട് കഴുകിയിടും.
പിന്നെ അവിടെ അതെന്ന് പറഞ്ഞാൽ അവിടെ ഒരു ബാഗിൽ അത് നിറച്ച സാധനങ്ങളുണ്ട്. ഇവിടെ രണ്ട് ബാഗ് കൂടാതെ പിന്നെയും കുറെ മമ്മി എന്നോട് പറയുകയും ചെയ്തു, അവിടെ പോയിട്ട് വരുമ്പോൾ കുറച്ച് കൂട് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ആ കാരണം ഇതെല്ലാം കൂടെ കൊണ്ടുപോകാൻ വേണ്ടി, അതെല്ലാവർക്കും അറിയാലോ ഒരു
അലക്കാനുള്ളത്, അലക്കിയത്, ഉണങ്ങാനുള്ളത്, അങ്ങനെ ഒരുപാട് ഐറ്റം സെപ്പറേറ്റ് ആയി തിരിക്കാനുണ്ട്.
ഉണ്ട്. അതാണ്
പിന്നെ ഇവിടെ ഒരു ബാഗ് ഇരിപ്പുണ്ട്. ഇതാട്ടെ ഇവിടെ നമ്മുടെ സാധനങ്ങൾ, കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്.
ഇവിടെ ഉണ്ട്, എല്ലാ കുഞ്ഞിൻ്റെ ബാഗുണ്ട്, അവിടെ എല്ലാ സാധനങ്ങളുണ്ട്.
നമ്മൾ കുഞ്ഞു വാവ ആ സൈഡിൽ കിടപ്പുണ്ട്.
പിന്നെ
ഇത് കണ്ടോ ട്രോളി, ആ നിലത്തൊരു ട്രോളി ഇരിപ്പുണ്ട്. പിന്നെ അവിടെ കുറച്ച് തുണി കഴുകിയിട്ടുണ്ട് തോന്നുന്നല്ലേ.
അവിടെ ഉണ്ട്. കാരണം നമ്മൾ ഇച്ചിരി ഇതാക്കി,
നമ്മൾ വീടാക്കിയെടുത്തു.
അതാണ്. പിന്നെ സന്തോഷം എന്ന് പറഞ്ഞാൽ കുഞ്ഞാവയും കൊണ്ട് വീട്ടിലേക്ക് പോവുക എന്നുള്ളൊരു സന്തോഷമുണ്ട്.
അല്ല, അത് രക്ഷയില്ലാത്തതുകൊണ്ടാട്ടോ,
കാരണം നമ്മളിങ്ങോട്ട് വന്നത് എനിക്കറിയില്ല, ഇപ്പൊ എന്തോ ഇതാ ഇമോഷണലാണ് പെട്ടെന്ന്.
അതിൻ്റെ വാക്കുകളില്ല.
നമ്മളിങ്ങോട്ട് വന്നപ്പം ഒരു പെട്ടെന്ന് നമ്മളിത് പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം അന്ന് വന്നപ്പം നമ്മൾ ഇത്രയും പെട്ടെന്ന് ആകുമെന്ന് ഓർത്തില്ല. പിന്നെ അന്ന് എല്ലാം പെട്ടെന്നായിരുന്നു.
ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ വീക്സൊക്കെ കംപ്ലീറ്റ് ചെയ്തു.
പിന്നെ
നമ്മുടെ ബേബി പ്രീ ടൈം അല്ല, ഫുൾ ടൈം ആണ്.
അത് തന്നെ ഏറ്റവും വലിയ ഒരു ഹാപ്പിനെസ് ആണ്.
സന്തോഷം.
കാരണം പ്രീ ടൈം ഡെലിവറി ആയി കഴിഞ്ഞാൽ അവളെ കൊണ്ട് NICUയിലൊക്കെ വെക്കണം. അതും അന്ന് തന്നെ ഡോക്ടർ പറഞ്ഞ, ആ വന്നപ്പോൾ തൊട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, സേഫസ്റ്റ് പ്ലേസ്, ഞാൻ എപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ അത് ഓക്കെ ആയിട്ട് അവൾ നല്ല ഹാപ്പി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വന്നു, അതിനൊരു കുഴപ്പമില്ല. പിന്നെ
ആകെ 1-2 മണിക്കൂറാണ് എല്ലാ ബേബീസിനെ പോലെ തന്നെ NICUയിൽ വെച്ചുള്ളൂ.
വെച്ചുള്ളൂ, അതിൽ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല
അല്ലാണ്ട് വെയിറ്റ് കൊണ്ടാണെങ്കിലും അവൾ നോർമൽ വെയിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം അതിൽ നിന്നൊരു ഇച്ചിരി കുറവ് വരുന്നു.
ഉണ്ടായിരുന്നു.
അതെല്ലാം പിള്ളേർക്കും അങ്ങനെയാണ്, അത്രേ ഉള്ളൂ അല്ലേ? അല്ലേ മമ്മി? എന്തൊക്കെയോ കണ്ട ഈ ഫസ്റ്റിൽ മമ്മി കഴുകിക്കൊണ്ടിരിക്കുകയാണ്.
അതിനിടയ്ക്ക് മമ്മി
സന്തോഷമാണോ? നമ്മൾ വീട്ടിൽ പോവാ.
ആ, പിന്നല്ല, സന്തോഷം പോയേക്കാം.
അയ്യടാ, അവിടെ ചെന്ന് എല്ലാവരും കാണാൻ കൊതിയായിട്ട് മമ്മിക്ക് പാടില്ല.
പിന്നെ
പിന്നെയാ.
നമ്മൾ മൂന്ന് പേർ രണ്ടുപേരായിട്ട് ഇനി പോകുന്ന മൂന്ന് പേരായിട്ടാണ് നമ്മൾ വീട്ടിലോട്ട് വരുന്നത്.
അതെ. ആ മമ്മിയുണ്ട്, മമ്മി.
അങ്ങനെയല്ല, മമ്മി കണ്ടതല്ല, അതല്ല,
ആ
എന്നെ കൊണ്ടല്ല.
ഇത്ര ദിവസം എന്ന് പറഞ്ഞാൽ
ഇത് അങ്ങനെയാണെങ്കിൽ 3 പേരായിട്ട് വന്നു, നമ്മൾ 4 പേരായിട്ട് പോന്നു.
ആയിട്ട് പോകുന്നു. അല്ല, നമ്മൾ അങ്ങനെ ആ ഒരു കാര്യം പറഞ്ഞു കേട്ടോ, അല്ലാതെ.
നമ്മൾ ഇതുവരെ ഒരുപാട് കാര്യങ്ങൾക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. പക്ഷെ ഇത്ര ഹാപ്പി ആയിട്ട് നമ്മൾ Discharge ആയി പോകുന്നത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അല്ലേ?
അത് ഏറ്റവും വലിയ അതാണ്.
സാധാരണ എക്സ്ട്രാ കുറേ മരുന്നുകൾ മാത്രമായിട്ട് നമ്മൾ പോവാറ് Discharge ആയി.
ആ അതെ,
ഇന്ന് താണ്ട് ഒരു പീക്കിരിയും കൊണ്ടാണ് പോകുന്നത്, ഒരു മാലാഖയും കൊണ്ടാണ് കേട്ടോ പോണത്.
അതാണ് ഏറ്റവും വലിയ അത് സന്തോഷം. അതാണ്.
അതാണ് ഏറ്റവും വലിയ സന്തോഷം. അത് പറഞ്ഞറിയിക്കാൻ പറ്റാതെ കരയുന്നു
ആര്?
അച്ഛൻ എല്ലാവരും അത് കരയുന്നു. ഭയങ്കര സന്തോഷമല്ലേ മമ്മി?
അപ്പൊ അതാണ്.
ഭയങ്കര സന്തോഷമല്ലേ?
അപ്പൊ കുറെ ദിവസമായിട്ട് ഇങ്ങനെ ഓർത്തോണ്ടിരിക്കുന്നു ഇന്ന് പോവാ.
മമ്മിയുടെ മുഖം കണ്ടോ എന്നെ തെളിച്ചതാണെന്നറിയാവോ? ആ സന്തോഷം മുഖത്ത് എടുത്ത് കാണാൻ പറ്റുന്നു.
ആ അതെ,
സത്യമായിട്ടും നല്ലൊരു ഇത്. കാരണം 3 കൊച്ചുമക്കളായേ, ആ ഒരു സന്തോഷമാണ് ഈ മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് അല്ലേ?
അതെ.
അതിപ്പോ എന്നാ വേണ്ടേ അല്ലേ? അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. മമ്മിയെ സംബന്ധിച്ച് ഇതൊക്കെയാണ് വലിയ കാര്യം. അപ്പം നമുക്കിനി നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം എടുത്ത് ഒതുക്കി വെക്കുക എന്നുള്ളതാണ്. എന്ത് ഡീസൻ്റായിട്ട് വന്ന പിള്ളേരാണെന്നറിയാവോ നമ്മളെ.
ആ, അതന്നെ.
ഇപ്പം നോക്കിക്കേ, ഇത്രയും വലിയൊരു മുറി ഒരു യുദ്ധക്കളമാക്കി. പോരാത്തതിന് കാണിച്ചു തരാവേ. ഇത് നമ്മുടെ, ഞാനങ്ങ് എത്തുമ്പോഴത്തേക്കും ചിലപ്പോൾ നേരം വെളുക്കും. ഇത് നമ്മുടെ ഹോളാണ്. ഇവിടെ കണ്ട ഒരു കുഞ്ഞായയൊക്കെ തീർത്തിട്ടുണ്ട് ഞങ്ങൾ. അതാണ്.
തുണിയുണ്ടോ?
ആ ഉണ്ട്, കുഞ്ഞിൻ്റെ ഉടുപ്പൊക്കെ കിടപ്പുണ്ട്.
ആ, ഉണ്ടല്ലേ.
ഉണങ്ങിയോന്ന് അറിയത്തില്ല. അതെ, അച്ഛൻ ഓരോന്നോരോന്നായിട്ട് പെറുക്കി വെക്കുന്നത്.
ഉണങ്ങാത്ത നമ്മൾ പറയുമ്പോഴത്തേക്കേ.
ഇപ്പം നമ്മളെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ചേട്ടായിക്കുട്ടനെ വിളിക്കുന്നതായിരിക്കും. ചേട്ടായിക്കുട്ടൻ വരും നമ്മളെ കൊണ്ടുപോകാൻ അല്ലേ? ചേട്ടായിക്കുട്ടൻ പെട്ടെന്ന് വരണം, കാരണം ആദ്യക്കുട്ടന് വയ്യ, പിന്നെ ചേച്ചിയും അന്നമോളും തന്നെ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് വന്ന് ദാ പോയി ദാ വന്നു. അപ്പം നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിട്ട് വേണം വിളിക്കാൻ.
ബാക്കി കാണിക്കാം കേട്ടോ.
അതെ ശരി. ഓൾമോസ്റ്റ് നമ്മുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ട്രോളി ഇവിടെ റെഡിയാണ്. ഞാനത് കുറച്ച് കുറച്ച് സാധനങ്ങൾ വെക്കാനുണ്ട്. എന്നിട്ടും നോക്ക്, ഇത്രയും സാധനങ്ങൾ ഇനിയുണ്ട്. നമ്മുടെ കുഞ്ഞു മാവ് അതാണ് നടക്കുന്നത് ഓർമ്മയുണ്ട് കേട്ടോ. പിന്നെ ആ ഇനിയുണ്ട് എടുത്ത് വെക്കാൻ. അയാൾ കുറച്ച് സാധനങ്ങളുണ്ട്. അവിടുത്തെ അയാളെ എടുത്തു അമ്മ ഫ്രണ്ടിലത്തെ
ഇല്ല.
ഇല്ലേ. പിന്നെ ബില്ലടയ്ക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അച്ഛൻ പോയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ചോറും കൂടി ഉണ്ട് കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് ടാറ്റാ ബൈ ബൈ പറയുകയാണ്. ഇനി അടുത്തത് എപ്പോഴാണ്? കൊച്ചിന് 13-ാം തീയതി വരണം ഡോക്ടറെ കാണാനായിട്ട്. എനിക്ക് 2 ആഴ്ച കഴിഞ്ഞിട്ട് വരണം. സ്റ്റിച്ചെടുത്തു, മെയിനായിട്ട് സ്റ്റിച്ചൊക്കെ എടുത്തു. വേദനയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ നല്ല ഫ്രഷായിട്ടുള്ള തുണിയെല്ലാം അവരെടുത്തു ഒരു ബാഗിൽ, അലക്കിയ തുണിയെല്ലാം അവരെടുത്ത്, അലക്കി ഉണങ്ങാനുള്ളതെല്ലാം അവരെടുത്ത്, ഇനി അലക്കാനുള്ളത് വേറൊരിടത്ത്, അങ്ങനെയൊക്കെ ആക്കിയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. എല്ലാ സാധനവും എടുത്തോന്ന് അവസാനം ഒന്നും കൂടി നോക്കണം. കാരണം ഇങ്ങോട്ട് വന്നപ്പം എല്ലാം നല്ല സെറ്റായിട്ട് നീറ്റായിട്ട് കൊണ്ടുവന്ന് ഇപ്പം എല്ലാം അലങ്കോലമായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇനി ഇതെല്ലാം എടുത്ത് റെഡിയാക്കി വെക്കണം. അപ്പം അങ്ങനെ
ഇത് ചെയ്ത് നമ്മൾ ബർത്ത് സർട്ടിഫിക്കറ്റ് ഇപ്പം നേരത്തെ പോലെ അല്ലല്ലോ, ഇപ്പം നമുക്ക് തന്നെ കിട്ടത്ത്, ഇവിടുന്ന് തന്നെ കിട്ടുമല്ലോ. എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യത്തിന് വേണ്ടി വിളിച്ചാണ് കേട്ടോ, സൈൻ ചെയ്ത് കൊടുക്കണം നമ്മുടെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം. പിന്നെ
അപ്പം ഇനി ലാസ്റ്റ് നന്ദിയുടെ ഒരു വാക്കാണ് അല്ലേ?
അതെ,
അത് ഫസ്റ്റ് ദൈവത്തിനോടാണ്. നമ്മൾ ആഗ്രഹിച്ച പോലെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും വിശ്വസിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് അല്ലേ? നമ്മുടെ കൂടെ മൂന്നാമതൊരാളെന്ന് പറയുമ്പോൾ ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ നന്ദി. പിന്നെ നന്ദി പറയാൻ നമ്മുടെ ഡോക്ടറാണല്ലേ, അല്ലേ? ഡോക്ടർ മുഹമ്മദ് ഷാൻ.
പിന്നെ അതെ, പിന്നെ കുഞ്ഞിനെ നോക്കിയ ഡോക്ടർ.
പിന്നെ കൂടുതലായിട്ട് നമുക്ക് കൂടുതൽ നാളത്തെ പരിചയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗൈനക്കോളജിസ്റ്റുമായിട്ടാണ്. കുഞ്ഞ് വന്നതിന് ശേഷമാണല്ലോ പീഡിയാട്രീഷ്യൻ നിയോനാറ്റോളജിസ്റ്റ് വന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആദ്യം നമ്മുടെ ഡോക്ടർ മുഹമ്മദ് ഷാൻ അടിപൊളി ഡോക്ടറാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ആൾ ഭയങ്കര സപ്പോർട്ട്. ഇച്ചിരി നീങ്ങിക്കുക, എൻ്റെ കൈ ഇവിടെ നിന്ന് താങ്ങി കൊടുക്കട്ടെ.
ആ
ഭയങ്കര സപ്പോർട്ട്, ഭയങ്കര കെയറിങ്ങും കാര്യങ്ങളെല്ലാം ആണ്. ആളുടെ ഒരു ഒറ്റ ഇതുകൊണ്ടാണ് നമ്മൾ പ്രീ ടൈം എന്നുള്ളത് ഫുൾ ടൈം ആക്കി നമ്മുടെ കുഞ്ഞിനെ ഇത്രത്തോളം അല്ലേ ആവശ്യത്തിന് വെയിറ്റും എല്ലാം ആക്കി നമുക്ക് ഹെൽത്തി ആയിട്ട് പുറത്തെടുക്കാൻ പറ്റിയത് ഡോക്ടറുടെ ഒറ്റ ഒരാളുടെ പരിശ്രമം കൊണ്ടാണ്.
അതെ, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞല്ലോ
അതെ. പിന്നെ നമ്മുടെ ലേബർ റൂമിലെ സ്റ്റാഫ്, ICUവിലെ സ്റ്റാഫ്, ഓപ്പറേഷൻ തിയേറ്ററിലെ സ്റ്റാഫ്, പിന്നെ നമ്മുടെ വാർഡ്, നമ്മുടെ ഈ ഒരു വാർഡിലെ റൂം, സെൻറ്റ് മേരീസ് വാർഡിലെ നമ്മൾ റൂമാണ്, എന്നാലും സെൻറ്റ് മേരീസ് ബ്ലോക്ക് എന്നാണല്ലേ, ബ്ലോക്കല്ലേ, ഈ ഒരു ബ്ലോക്കിലെ നേഴ്സിംഗ് സ്റ്റാഫുകൾ, ഈവൻ ക്ലീനിങ് സ്റ്റാഫുകൾ എല്ലാവരും അല്ലേ.
സെൻറ്റ് മേരീസ് വാർഡ് അങ്ങനെയാണ് അറിയപ്പെടുന്നത് അതിന്. ഇൻചാർജ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു ഇതുണ്ട്, ഇവിടുത്തെ നേഴ്സിംഗ് സൂപ്രണ്ടായ സിസ്റ്റർ അൽഫോൻസ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടുകാരി, എൻ്റെ നാട്ടുകാരിയാണ്. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞത്, ഞാൻ അറിഞ്ഞത് കേട്ടോ. പിന്നെ എപ്പോഴും
അതിൽ തമ്മിൽ തമ്മിൽ ഇവർക്ക് അറിയത്തൊന്നും ഇല്ലായിരുന്നു, കണ്ടാൽ പോലും അറിയില്ല.
ഇല്ല ഇല്ല അറിയത്തില്ല, കണ്ടാലത് വർഷങ്ങൾക്ക് മുമ്പ് പോയതാണ് അവിടുന്ന്. പക്ഷെ അത് കഴിഞ്ഞ് എല്ലാം പറഞ്ഞതിന് ശേഷമാണ് അങ്ങനെ പറഞ്ഞത്.
അമ്മയുണ്ട് പറഞ്ഞു പറഞ്ഞു വന്നപ്പം അയൽവക്കംകാരായി അങ്ങനെ.
പിന്നെ ആ അതെ, അങ്ങനെ
അപ്പം അതാണ് ഏറ്റവും വലിയ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. കാര്യം എല്ലാ ദിവസവും വന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അല്ലേ, കുഞ്ഞു ആവയോടാണെങ്കിലും വർത്താനം പറഞ്ഞ് കുഞ്ഞു ആവേനെ എടുത്ത് എല്ലാ കാര്യത്തിലും.
അതെ,
അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോ സ്റ്റാഫും കേട്ടോ, വേറെ സ്ഥലത്തൊന്നും നമുക്കറിയില്ല,
പേരൊന്നും നമ്മൾ എടുത്തു പറഞ്ഞില്ല. സത്യം പറഞ്ഞാൽ പേരൊന്നും എല്ലാവരും അറിയത്തില്ല ഇവിടെ.
എല്ലാവരുടെയും പേരൊന്നും നമുക്കറിയില്ല, എല്ലാവരുടെയും എന്നല്ല മിക്കവാറും പേരും നമുക്കറിയില്ല.
ഒന്നോ രണ്ടോ
അപ്പോൾ അതുപോലെ
അപ്പൊ എല്ലാവരും അത് നൈറ്റ് ഡ്യൂട്ടി ചെയ്തവരും എല്ലാവരും എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാവരും അടിപൊളിയായിട്ട് എല്ലാം നല്ല നല്ല കെയറും നല്ല ഇടപെടലും നല്ല കാര്യങ്ങളും എല്ലാം അറിയായിരുന്നു. അപ്പം നമ്മളങ്ങനെ ഇവിടെ ഒരുപാട് നാൾ അഡ്മിറ്റായിട്ടൊന്നും ഇതിനു മുമ്പ് കിടന്നിട്ടില്ല, ആദ്യമായിട്ടാണ് ഇത്രയും നാൾ കിടക്കുന്നത്. അപ്പം പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ.
അതെ, അപ്പം എല്ലാവർക്കും
എല്ലാവർക്കും നന്ദി.
നന്ദി. നന്ദിയുടെ വാക്ക് പറയാതിരിക്കുന്നത് മോശം.
പറ്റത്തില്ല കേട്ടോ. കാരണം നമ്മൾ ചില്ലറ ദിവസമൊന്നല്ല കിടന്നത്, കുറേ നാൾ കിടന്നു. ആദ്യം 7 ദിവസം, പിന്നെ ഇപ്പം നമ്മൾ 8-ാമത്തെ ദിവസമാണ്, 9-ാമത്തെ ദിവസം അല്ലേ Discharge ആയി പോകുന്നത് ഈ പ്രാവശ്യം.
പിന്നെ ഇടയ്ക്ക് വന്നായിരുന്നു, പിന്നെ അങ്ങനെ അങ്ങനെ പോയി.
അപ്പോൾ ഇടയ്ക്ക് വന്നു പോയി അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മളെവിടെയൊക്കെ ചെന്നോ, അതായത് ഫസ്റ്റ് ലേബർ റൂം, ICU, പിന്നെന്താണ് ഓപ്പറേഷൻ തിയേറ്റർ, ഈ ഒരു ബ്ലോക്കിലെ സ്റ്റാഫ്. അപ്പോൾ ഇവർക്കെല്ലാവർക്കും നന്ദി അല്ലേ. Especially doctor Muhammad Shan specially നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാണ്. അല്ല, അത്രയും നല്ല കെയറാണ് കേട്ടോ, അടിപൊളിയാണ് ഡോക്ടർ. പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മുടെ ഒരു സന്തോഷം നമ്മൾ പറയുകയാണല്ലേ, അത്രേ ഉള്ളൂ.
ബാക്കിയുള്ള വിശേഷങ്ങൾ പിന്നെ പറയാം, നമ്മൾ പോകുമ്പോൾ ഇറങ്ങുമ്പോൾ പറയാം.
പുറകെ ഇറങ്ങട്ടെ. അതെ, ഓക്കെ. എല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മൾ പായ്ക്കം. ഇതൊരു ട്രോളി, അതൊരു ട്രോളി, പിന്നെ വലിയ ബാഗ്.
ആ, ഇത് കൊണ്ടുപോകാനുള്ള ആൾ വന്നിട്ടുണ്ട്,
ഷോ നമ്മുടെ സ്വന്തമാണ്.
സ്വന്തം ആള്. ആ, കൊണ്ടുപോകാനുള്ള ആൾ വന്നിട്ടുണ്ടല്ലോ പറഞ്ഞല്ലോ. കുഞ്ഞിപ്പെണ്ണിൻ്റെ അങ്കിളല്ലേ?
അതെ,
അപ്പം
അപ്പം എല്ലാം താഴോട്ട് ഇറക്കുമല്ലേ?
ബാക്കിയല്ലേ? അതെ,
ഇത് പുതിയതാണോ?
ആ, അത് പുതിയതാ.
പുതിയ
ഇതെല്ലാം എടുക്കാമല്ലോ.
ഇല്ല, അതെനിക്ക് അത് ഇത് ആവശ്യമൊക്കെ എടുത്തു
ആ, എടുത്തോ. വേറെ എന്താ ഉള്ളത്? ഹെൽമെറ്റ് ഉണ്ടല്ലേ?
ഹെൽമെറ്റ്
ഹെൽമെറ്റ് ഞാൻ പിടിച്ചോളാം.
ഇനിയും വരണ്ട കുഞ്ഞാണ്ടി, ഇനിയും വരണ്ടേ?
ആ ശരി, വരേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
അത്രയല്ലേ ഉള്ളോ? വേറെ എന്തെങ്കിലും ഉണ്ടോ?
എല്ലാം അപ്പം നമ്മളെടുത്തു. ഇതിനാ
ഞാൻ എടുത്തോ.
എന്റെ ഫോണിൽ എടുക്കണേ.
ആ എടുത്തോളാം എടുത്തോളാം. ബില്ല് എടുത്തേക്കാം.
തുറന്നോട്ടെ, ഞാൻ
അവരുടെ താക്കോൽ.
എവിടെ?
അത് അവളുടെ വാക്കുകളാണ്.
ആ, അത് കൊടുക്കണ്ടേ?
ഇവിടെ വെച്ചാൽ മതിയോ?
അവിടെ വെച്ചാൽ കുഴപ്പമില്ല, ഒന്നും എടുക്കാനില്ല, അത് കുഴപ്പമില്ല.
മതിയോ?
ഇറങ്ങുമല്ലേ? കുഞ്ഞാമ്പല് ഇതൊന്നും എടുക്കാനില്ലല്ലോ. ഗ്യാസ് മുട്ടായി മുട്ടായി. അമ്മ എങ്ങനെയാ നോക്കുന്നത്?
അവസാന നിമിഷം എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കുന്ന കേട്ടോ. ആഹാ, നേരെ നിന്നു. അപ്പം ഞങ്ങൾ ഇറങ്ങുവാണ്.
ഈ ട്രോളിയോ?
അത് അവിടെ ഇരുന്നോട്ടെ. ബാ.
പോവല്ലേ നമ്മള്? ഓക്കെ, ലൈറ്റ് ഓഫ് ചെയ്യണോ?
ഓക്കെ.
കുഞ്ഞാവയുമായിട്ട് ഇതാ പോകുന്നു. അവള് നല്ല ഉറക്കമാണ് കേട്ടോ. പക്ഷെ ഇവിടെ നമ്മളൊരു വള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കണ്ടിക്കും കേട്ടോ. വലിയ ബാഗൊക്കെ ആയിട്ട് മണ്ട കയറി നിൽക്കുന്നുണ്ട്. പോവുകയാണ് നമ്മൾ. ഒരു വണ്ടി സാധനമുണ്ട് കേട്ടോ. നിങ്ങളൊരു മാനുഷിക പരിഗണന എനിക്ക് തരേണ്ടതാണ്. നമ്മൾ പോകാൻ റെഡിയായി താഴെ വന്നിട്ടോ.
ഇത് ട്രോളി എടുക്കാൻ മറന്നുപോയി.
ഇതാണ് നമ്മുടെ ട്രോളി അനാഥമായിട്ടിരിക്കുന്നു. അത് ഏറ്റവും വലിയ കോമഡി, ഈ ട്രോളി എടുക്കാൻ മറന്നുപോയി എന്നുള്ളതാണ്. എല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ട് ട്രോളി എടുക്കാൻ മറന്നുപോയി. അച്ഛൻ എന്നെ ഇച്ചിരി സുന്ദരനായല്ലോ വെട്ടത്തോട്ട് ഇറങ്ങിയപ്പോ, നല്ല വെളുപ്പ്. അമ്മയും കുഞ്ഞുമാവയും താണ്ട് ഇവിടെയുണ്ട്.
പോകാൻ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുവാണ്. വണ്ടി വന്നാൽ മാത്രമേ, വണ്ടി വന്നിട്ടില്ല കേട്ടോ.
ഞാൻ എവിടെ പറഞ്ഞല്ലോ.
നമ്മൾ അമ്മയ്ക്ക് അതാ കംഫർട്ട്, ഇട്ടേക്കുന്ന വേഷത്തോടെ ഇറങ്ങുന്നത്.
അമ്മേനെ പറഞ്ഞു.
ഏത് ആശുപത്രിയിൽ ഇറങ്ങിപ്പോയാൽ മതിയോ?
ഓ, നമുക്ക് നമ്മുടെ വണ്ടി നമ്മൾ അവിടെ വരെ പോകുന്നതിന് ഇനിയിപ്പം ഒരു വണ്ടി സാധനമുണ്ട് കേട്ടോ. ഈ വണ്ടി നിറയാനുള്ള സാധനങ്ങളുണ്ട് നമ്മുടെ കയ്യിൽ. ഓരോന്നോരോന്നോരായിട്ട് അങ്ങ് പെറുക്കി വെച്ചാട്ടെ. കേറുകയല്ലേ? അല്ല, കേറുകയല്ലേന്ന് ചോദിക്കുക. ഓക്കേ, അത് രണ്ടെണ്ണം വെച്ചപ്പോഴത്തേക്കൊന്ന് അറിഞ്ഞോ? ആ, അവളാദ്യം കേറുക, അവളാദ്യം കേറുമല്ലേ വണ്ടി.
ഉം? ആ, അതെ.
പുറകെയാണല്ലോ അല്ലേ?
ഉം?
കേറട്ടെ.
ആ, കയറി. പിടിക്കണോ?
ഇത് ഇച്ചിരി വരാൻ നേരത്തെ നോക്കിയേക്കാം.